ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയ കൂട്ടുകാരെ, ഇന്ന് ഈശോയുടെ തിരുഹൃദയ വണക്കമാസം പതിനൊന്നാം തീയതിയാണ്. നമുക്ക് ഇന്നേ ദിവസം ഈശോയുടെ തിരുഹൃദയത്തെക്കുറിച്ച് ഒന്നുകൂടെ ധ്യാനിക്കാം. ഈശോയുടെ തിരുഹൃദയത്തിൻ്റെ ഏറ്റവും വലിയ ഒരു പ്രത്യേകതയാണെന്ന് ഈശോയുടെ ഹൃദയം പിതാവിൻ്റെ ഹൃദയത്തിന് ഇഷ്ടമുള്ളതാണ് എപ്പോഴും ചെയ്യുക. അതാണ് ഈശോയുടെ തിരുഹൃദയം എന്ന് പറഞ്ഞാൽ. ഈശോ ഒരിക്കൽ പോലും പിതാവിന് ഇഷ്ടമല്ലാത്ത കാര്യങ്ങൾ ചെയ്തിട്ടില്ല. വല്ലാണ്ട് ബുദ്ധിമുട്ട് വരുമ്പോൾ പറയും, ഇതൊന്ന് മാറ്റിത്തരുമോ, എന്നാലും എൻ്റെ ഇഷ്ടമല്ല നിൻ്റെ ഇഷ്ടം. അങ്ങനെയാണല്ലോ ഗെത്സെമനയിൽ വെച്ച് പറഞ്ഞത്. പിതാവേ, അങ്ങയുടെ ഇഷ്ടം നിറവേറട്ടെ എന്ന് തന്നെയാണ് നമ്മയൊക്കെ പഠിപ്പിച്ചത്. അതിലൂടെ ഈശോ കാണിച്ചു തരികയായിരുന്നു, എൻ്റെ ഹൃദയം തിരുഹൃദയമാകുന്നത് ഞാൻ എൻ്റെ പിതാവിൻ്റെ ഇഷ്ടം മാത്രം നിർവഹിക്കുന്നത് കൊണ്ടാണെന്ന്. ഇത് മതി നമുക്ക് ധ്യാനിക്കാൻ. നമ്മളിത് ധ്യാനിക്കാൻ തുടങ്ങിയാൽ കുറച്ച് വിഷമത്തിലാവും. ഈശോയുടെ തിരുഹൃദയത്തിൻ്റെ വണക്കമാസവും പെരുന്നാളുകളും ആരാധനയും ഒക്കെ നമ്മൾ കൂടുന്നുണ്ട്. പക്ഷെ ഇതൊന്ന് ഇരുത്തി ചിന്തിച്ചാലുണ്ടല്ലോ, ദൈവമേ എന്ന് വിളിക്കും. ഈശോ പറയാണ് ദിവ്യകാരുണ്യത്തിലിരുന്ന്, എൻ്റെ ഈ തിരുഹൃദയം എന്ന് പറഞ്ഞാൽ ഈ പിതാവിൻ്റെ ഇഷ്ടം നിറവേറ്റുക എന്നതാണ്. പിതാവിന് ഇഷ്ടമല്ലാത്ത ഒന്നും ഞാനും ഇഷ്ടപ്പെടുന്നില്ല. ഗെത്സെമനയിൽ വെച്ചിട്ട് ഈശോ പറഞ്ഞില്ലേ, പിതാവേ ഈ പാനപാത്രം കഴിയുമെങ്കിലൊന്ന് മാറിപ്പോട്ടെ, കൂട്ടിച്ചേർത്തു എൻ്റെ ഇഷ്ടമല്ല നിൻ്റെ ഇഷ്ടമെന്ന്. പ്രാർത്ഥിക്കുമ്പോഴേക്കും ഉത്തരം തരുന്ന ദൈവമെന്ന് പറഞ്ഞ്, അല്ലെങ്കിൽ ചോദിക്കുവിൻ നിങ്ങൾക്ക് കിട്ടും, അന്വേഷിപ്പിൻ തുറന്നു കിട്ടും എന്നൊക്കെ പറയുന്ന വചനവും പറഞ്ഞ്, അതല്ലെങ്കിൽ കരഞ്ഞു നിലവിളിച്ചാൽ ദൈവം എൻ്റെ ആഗ്രഹം സാധിച്ചു തരും, മലയോട് മാറി അവിടെ ചെന്ന് കടലിൽ ചെന്ന് പതിക്കാൻ പറഞ്ഞത് സംഭവിക്കും, നീ വിശ്വസിച്ചാൽ മതി, നിനക്ക് സൗഖ്യം കിട്ടും. ഇത്രയ്ക്കും ആരാധനകളോ ഇത്രയ്ക്ക് പ്രാവശ്യം വചനം എഴുതിയോ ഒക്കെ ചെയ്താൽ നീ ആഗ്രഹിക്കുന്ന കാര്യം നിനക്ക് സാധിച്ചു കിട്ടും. എന്നിട്ട് പതിനായിരം പ്രാവശ്യം എഴുതിയിട്ട് നടന്നില്ലെങ്കിൽ ചോദിക്കും, ഇനിയിപ്പോൾ എന്താ ചെയ്യണ്ടേന്ന്. ഇതൊന്നും ഈശോ ഓർത്തില്ല, പറഞ്ഞില്ല. ഗെത്സെമനയിൽ വെച്ചിട്ടേ ഈശോ പറഞ്ഞു, പിതാവേ എൻ്റെ ഇഷ്ടമല്ല നിൻ്റെ ഇഷ്ടമാണെന്ന്. ഈ പിതാവ് ഈ വചനങ്ങളൊന്നും യേശുവിൻ്റെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കിയുമില്ല. കഴിയുമെങ്കിൽ ഈ പാനപാത്രം ഒന്ന് മാറ്റിത്തരുമോ എന്ന് ചോദിച്ചിട്ട് കണ്ട ഭാവം കേട്ട ഭാവം കാണിച്ചില്ലല്ലോ. കുരിശ് ഒന്നൊഴിയാതെ ഗെത്സെമേനിയിലെ ആ പ്രാർത്ഥനയ്ക്ക് ശേഷം ഒന്നൊഴിയാതെ അനുഭവിച്ച് തീർക്കുകയാണ് ചെയ്തത്. ഒരു കാര്യം ചെയ്തു, ഒരു മാലാഖയെ അയച്ചു, ശക്തി കൊടുത്ത്. കാതറിൻ എമറിച്ചിൻ്റെ ദർശനത്തിൽ പറയുന്നുണ്ടല്ലോ, എന്തോ തിളങ്ങുന്ന ഒരു പഴം പോലൊരു സാധനം കൊടുത്തു എന്നാണ് പറയുന്നത്. ഞാൻ വിചാരിക്കുന്നത് പരിശുദ്ധാത്മാവിനെയാവും കൊടുത്തത്, ശക്തിക്ക് വേണ്ടിയിട്ടേ. എന്നിട്ട് പിതാവ് മിണ്ടാതിരുന്നു. പിന്നെ ജ്ഞാനസ്നാനവേളയിൽ വന്ന പോലെയോ താബോർമേൽ കണ്ട പോലെയോ ഒരു വാക്കില്ല. പിന്നെ കുരിശിൽ കിടന്ന് പ്രാണൻ പോകുന്നവരെ ഈ പിതാവിനെ കാണാനേയില്ല. കുരിശിൽ കിടന്ന് നിലവിളിച്ചു, പിതാവേ പിതാവേ നീ എന്നെ ഉപേക്ഷിച്ചോ? മിണ്ടാട്ടില്ല. അപ്പം വചനത്തിൽ പറയുന്നില്ലേ, ചോദിച്ചാൽ കിട്ടും, അന്വേഷിപ്പിൻ നിങ്ങൾക്ക്, മുട്ടുകയും നിങ്ങൾക്ക് തുറന്നു കിട്ടും, വിശ്വസിച്ച് പ്രാർത്ഥിച്ചാൽ എന്തും കിട്ടും. എന്നിട്ട് എന്തുകൊണ്ടാണ് ഈ പിതാവ് മിണ്ടാതിരിക്കുന്നത്? ഈശോയ്ക്ക് പിതാവിനെ അറിയാം, പിതാവിന് മോനെയും അറിയാം, പിതാവിന് പുത്രനെ അറിയാം, ഈശോയ്ക്ക് പിതാവിനെയും അറിയാം. എൻ്റെ പിതാവ് എന്നെ ഭൂമിയിലേക്ക് അയച്ചത് ചോദിക്കുമ്പോഴേക്കും കിട്ടാനും വിശ്വസിച്ചാൽ അത് മല മാറി അവിടെ ഇരിക്കാനും ഒന്നല്ല എന്ന് ഈശോയ്ക്കറിയാം. എൻ്റെ പിതാവ് എന്നെ അയച്ചിരിക്കുന്നത് മനുഷ്യവർഗത്തോടുള്ള അതിരറ്റ സ്നേഹം മൂലം അവരെ വീണ്ടെടുക്കാൻ സഹനബലിയാകാനാണ് എന്നെ പറഞ്ഞയച്ചിരിക്കുന്നത്. അതുകൊണ്ട് ദൈവത്വം പിതാവിനെ ഏൽപ്പിച്ച് മനുഷ്യത്വത്തിൽ നിന്ന ഈശോയ്ക്ക് സഹിക്കാൻ കഴിയാതെ വന്നപ്പോഴാണ് ആ ഒരു വാക്ക് പുറത്തു വന്നത്, കഴിയുമെങ്കിൽ ഈ പാനപാത്രം ഒന്ന് നീങ്ങിപ്പോകട്ടെ എന്ന്. അപ്പോൾ പിതാവിന് അറിയാമായിരുന്നു പുത്രൻ ഇത് ചുമക്കും, അതുകൊണ്ടാണ് ശക്തി കൊടുത്തത്. അല്ലാതെ പിതാവ് വന്നിട്ട് ചോദിച്ചു, നിനക്ക് ദേ ഞാൻ തരുന്നു, നീ മുട്ടി നിനക്ക് ഞാൻ തുറന്നു തരുന്നു എന്നൊന്നും പറഞ്ഞില്ല. പിതാവ് മിണ്ടാതിരുന്നു, മാലാഖേനെ വിട്ടു. പിതാവിൻ്റെ ഹിതം എന്താണ് എന്ന് പുത്രനറിയാമായിരുന്നു. പിതാവിൻ്റെ ഇഷ്ടം അപ്പാടെ ഒപ്പിയെടുക്കുന്നൊരു ഹൃദയമാണ് പുത്രൻ്റേത്.
ഞാനും പിതാവും ഒന്നാണെന്നല്ലേ പറയുന്നത്? അത് ഇങ്ങനെയാണ് മനസ്സിലാക്കുക. പിതാവിൻ്റെ ഹൃദയം തന്നെയാണ് ഈശോയുടെ ഹൃദയവും ആഗ്രഹിക്കുന്നത്. പിതാവ് എന്താഗ്രഹിക്കുന്നോ അത് മതി എനിക്ക്. എന്നിട്ട് ഈ തിരുഹൃദയത്തെ നമ്മളൊക്കെ ആരാധിക്കും, വണങ്ങും, കുമ്പിട്ട് വണങ്ങും, എന്തൊക്കെ നമ്മൾ കാര്യങ്ങൾ ചെയ്യും. പിതാവിനെ ഈശോ സ്നേഹിക്കുന്നത് കൊണ്ട് പിതാവിൻ്റെ ഇഷ്ടം മാത്രമേ ഈശോ നോക്കിയുള്ളൂ. ഈശോയെ നമ്മൾ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ ഈശോയുടെ ഇഷ്ടം മാത്രമല്ലേ നമ്മൾ നോക്കാറ് നോക്കേണ്ടത്. നമ്മുടെ ജീവിതത്തിൽ എവിടെയാണ് ഇങ്ങനെ നമ്മൾ ഈശോയുടെ ഇഷ്ടം മാത്രം നോക്കിയിട്ട് ജീവിച്ചിട്ടുള്ളത്? പ്രിയ കൂട്ടുകാരെ, എൻ്റെ കാര്യം ഞാൻ പറയാം. ഒരു ദിവസം പോലും ഒരു ഇരുപത്തിനാല് മണിക്കൂർ വേണ്ട, ഉറങ്ങുന്ന സമയം കഴിച്ച് ബാക്കിയുള്ള സമയം കൂട്ടാം. ഒരു പതിനാറ് മണിക്കൂറെങ്കിലും ഈശോയുടെ ഇഷ്ടത്തിനനുസരിച്ച് മനസ്സിനെ വിട്ടുകൊടുക്കാൻ ഇന്ന് വരെ എനിക്ക് സാധിച്ചിട്ടില്ല. ഒരു ദിവസം കഴിഞ്ഞു പോകുമ്പോഴേക്കും എത്ര തവണ നമ്മൾ ഈശോയോട് പ്രാർത്ഥിച്ചിട്ടുണ്ടാകും, അതൊന്ന് ശരിയായെങ്കിൽ, ഹോ ഇതൊന്ന് വന്നെങ്കിൽ, ഗ്യാസ് വന്നില്ലല്ലോ, ഗ്യാസ് ഒന്ന് ഇപ്പോൾ വന്നിരുന്നെങ്കിൽ, ദൈവമേ എന്തൊരു മഴയത്, ഈ മഴ ഇങ്ങനെ പോയി കഴിഞ്ഞാൽ എന്തുണ്ടാവും, മഴയൊന്ന് ശമിച്ചെങ്കിൽ. അപ്പുറത്ത് വെള്ളം കിട്ടാതെ പലരും അവിടെ മരിച്ചു വീഴുന്നുണ്ടാവും. പക്ഷെ നമുക്കത് പ്രശ്നമില്ല, നമുക്ക് മഴ നമുക്കൊരു പ്രശ്നമാണ്. അതുകൊണ്ട് മഴ ഒന്ന് നിന്ന് കിട്ടിയിരുന്നെങ്കിൽ. ഈശോയുടെ കാര്യം നോക്കി, ഒരു സ്ഥലത്ത് മഴ വേണ്ടാന്ന് പറയും, ഒരു സ്ഥലത്ത് മഴ വേണമെന്ന് പറയും. എന്ത് ചെയ്തു കൊടുക്കും? പ്രിയ കൂട്ടുകാരെ, കുട്ടികൾക്ക് കുറുമ്പ് കൂടുമ്പോൾ നമ്മൾ പറയും, ഹോ ഇതിൻ്റെ കുറുമ്പൊന്ന് കുറച്ച് തന്നിരുന്നെങ്കിൽ, അയ്യോ എൻ്റെ ഭർത്താവ് ജോലിക്ക് പോകുന്നില്ലേ, ഈ ജോലിയൊന്ന് ശരിയാക്കിയെങ്കിൽ, ഇതെന്താ എപ്പോഴെപ്പോഴും ഇതുപോലെ മാറാ രോഗങ്ങൾ വരുന്നത്, കർത്താവ് ഈ രോഗമൊന്ന് മാറ്റിയെങ്കിൽ. നമ്മളൊരിക്കലും ചിന്തിക്കാറില്ല ഇത് ഈശോയുടെ ഹിതമാണോ. ഈശോ എപ്പോഴും ചിന്തിച്ചിരുന്നു ഇതെൻ്റെ പിതാവിൻ്റെ ഹിതമാണോ. അതല്ലാതെ അതൊന്നും ചിന്തിക്കാതെ ബൈബിളിൽ അങ്ങനെ പറഞ്ഞിട്ടുണ്ട് ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്, അപ്പോൾ എഴുത്ത് തന്നെ എഴുത്ത് ആയിരം തവണ, അതല്ലെങ്കിൽ ഇത്ര ഇതുകൾ കൂടുക, ഇത്ര പ്രാവശ്യം ഒരു സ്ഥലത്തേക്ക് പോവുക, അങ്ങനെയൊക്കെ ചെയ്താൽ എന്ത് നടക്കും? എന്ത് നടക്കണം? എൻ്റെ ഇഷ്ടം നടക്കണം. എൻ്റെ ഇഷ്ടത്തിൽ കുറേ പ്ലാൻ ആൻഡ് പദ്ധതികളുണ്ട്, അത് നടക്കണം. അതിനുവേണ്ടി ഞാൻ എന്തും ചെയ്യും. അതല്ലെങ്കിൽ അത് നടന്നില്ലെങ്കിലോ ആ സ്ഥലം വിടും, പിന്നെ വേറെ സ്ഥലത്തേക്കായി. അവിടെ പെട്ടെന്ന് കാര്യം നടക്കുന്നുണ്ട്, അവിടെ പോയി കഴിഞ്ഞാലേ പെട്ടെന്ന് കാര്യം നടക്കും. പ്രിയ കൂട്ടുകാരെ, ഈശോ അങ്ങനെ ഓടി നടന്നില്ല.
ഈ ഈശോയുടെ തിരുഹൃദയം കത്തിജ്വലിക്കുന്നത് നമ്മോടുള്ള സ്നേഹം കൊണ്ടാണെന്നല്ലേ പറയുന്നത്. പക്ഷെ നമ്മുടെ ഹൃദയമോ, നമ്മുടെ ഹൃദയം കത്തിജ്വലിക്കുന്നത് നമ്മുടെ കാര്യങ്ങൾ സാധിച്ചു കിട്ടാനുള്ള ആഗ്രഹം കൊണ്ടാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഒരു ദിവസത്തിലെ ഒരു പ്രാവശ്യമെങ്കിലും ഈശോയെ നിൻ്റെ ഹിതം ഇതാണെങ്കിൽ എൻ്റെ ഈ ദുരവസ്ഥ മാറിപ്പോകണ്ട എന്ന് പറയാനുള്ള ചങ്കൂറ്റം നമുക്കുണ്ടോ എന്ന് നമുക്ക് ഈ തിരുഹൃദയ വണക്കമാസ ദിനങ്ങളിൽ ചിന്തിക്കാം. എൻ്റെ ഭർത്താവ് എന്നെ സ്നേഹിക്കണം, എൻ്റെ ഭർത്താവ് എന്നെ പണികളെ സഹായിക്കണം, അതല്ലെങ്കിൽ എന്നെ അംഗീകരിക്കണം. അത് നടന്നില്ലെങ്കിൽ നമ്മൾക്കാകെ പ്രശ്നമാണ്. എന്നിട്ടും നമ്മൾ കുർബാന കൂടും, നമ്മൾ നൊവേനകൾ ചൊല്ലും, ജപമാലകൾ ചൊല്ലും, നമ്മൾ തീർത്ഥാടനം നടത്തും, എല്ലാം നടത്തും. പക്ഷേ എൻ്റെ ജീവിത പങ്കാളി ശരിയാവണം, ശരിയായിട്ടില്ല. എൻ്റെ മക്കൾ ശരിയായിട്ടില്ല, എന്നോട് ചേർന്ന് നിൽക്കുന്ന പലരും ശരിയായിട്ടില്ല. കർത്താവ് പറയാണ്, ഈശോ പറയാണ്, എൻ്റെ തിരുഹൃദയം ഇതല്ല ആഗ്രഹിക്കുന്നത് എങ്കിൽ നീ എന്തുകൊണ്ട് എൻ്റെ ഹൃദയത്തിന് ഇഷ്ടമല്ലാത്ത ഈ കാര്യം എപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്നു? നമുക്ക് ചിന്തിക്കാം. നിനക്കൊരു രോഗം വരുമ്പോഴേക്കും അത് മാറണം മാറണം എന്നല്ലേ നമ്മൾ പ്രാർത്ഥിക്കാറ്? ആരെങ്കിലും രോഗം വന്നിട്ട് ഇത് മാറണ്ട മാറണ്ട നിന്റെ ഹിതം നടക്കട്ടെ എന്ന് പറയാറുണ്ടോ? ഇല്ല. ആരിലെന്തെങ്കിലും കുറച്ച് സ്നേഹം കുറഞ്ഞ് എന്ന് തോന്നിയാൽ നമ്മളെപ്പോഴും പരാതി പറഞ്ഞുകൊണ്ടിരിക്കില്ലേ? നിന്റെ ഇഷ്ടമാണ് കർത്താവ്, എൻ്റെ ഇഷ്ടം എന്നൊക്കെ പറയും. നിന്റെ ഭർത്താവ് നാളെ ഒരു ആക്സിഡൻറ്റിന് മരിക്കാൻ പോവാ, മരിച്ചു വിചാരിക്കുക, നിനക്കത് അംഗീകരിക്കാൻ പറ്റുമോ? അപ്പോഴും പറയൂ ഇതാണ് ദൈവത്തിൻ്റെ ഇഷ്ടം. തിരുഹൃദയം എന്ന് പറഞ്ഞാൽ തിരുഹൃദയത്തിൻ്റെ ഇഷ്ടം ഇതാണ്, അതുകൊണ്ട് ഞാനും ഇത് തന്നെ ഇഷ്ടപ്പെടുന്നു എന്ന് പറയുമോ? പ്രിയ കൂട്ടുകാരെ, ചിന്തിക്കാം നമുക്ക്. കുറേയേറെ ഭക്താഭ്യാസങ്ങളോ പ്രാർത്ഥനകളോ കുന്നുകൂട്ടി ചെല്ലുന്നതിനേക്കാൾ നമ്മൾ ഒന്നിരുന്ന് ചിന്തിക്കാം. ഇപ്പോൾ ഈശോ വന്നിട്ട് പറയാണ്, മോനെ, നീയാ ചെയ്യുന്ന കാര്യം ഈ തിരുഹൃദയം എന്ന് നീ പറഞ്ഞ് പ്ലക്കാർഡും വെച്ച് നടക്കുന്നുണ്ടല്ലോ ഓരോ ഭക്താഭ്യാസങ്ങളും കൊണ്ട്. പക്ഷേ ഈ തിരുഹൃദയത്തിന് നീ ഇപ്പം ചെയ്യുന്ന കാര്യം ഇഷ്ടമല്ല, നീ ഇപ്പം ചിന്തിക്കുന്ന കാര്യം എനിക്കിഷ്ടമല്ല എന്ന് പറഞ്ഞാൽ എങ്ങനെയുണ്ടാകും? എങ്ങനെയുണ്ടാകും നമ്മുടെയൊക്കെ അവസ്ഥ? ഞാനടക്കമുള്ളവരുടെ അവസ്ഥയാണ് പറയുന്നത്. പ്രിയ കൂട്ടുകാരെ, ഈശോയുടെ തിരുഹൃദയം എന്താഗ്രഹിക്കുന്നുവോ അതുപോലെ നമുക്കും ആഗ്രഹിക്കാനുള്ള വലിയ കൃപ നൽകണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ ഈ തിരുഹൃദയ വണ തിരുഹൃദയ തിരുനാളും മാതാവിൻ്റെ വിമല ഹൃദയ തിരുനാളും ഒക്കെ ആഘോഷിച്ചല്ലോ. ധാരാളം മക്കൾ ഇങ്ങനെ മെസ്സേജ് അയക്കുന്നുണ്ട്. പിന്നീട് കുമ്പസാരത്തിൻ്റെ ഒരു കാര്യം പറഞ്ഞപ്പോൾ രണ്ടുപേര് എന്നോട് വീണ്ടും പറഞ്ഞു, ചേച്ചി ഞങ്ങൾക്കും ഉണ്ടായി അങ്ങനെ ഒരു അനുഭവം. അങ്ങനെ കേരളത്തിലല്ലാതെ പുറത്ത് താമസിക്കുന്ന ഒരു പെൺകുട്ടി പറഞ്ഞു, ചേച്ചി വലിയൊരു അത്ഭുതമുണ്ടായി. കാര്യം ഭർത്താവ് അത്രയ്ക്കധികം സപ്പോർട്ടല്ല പ്രാർത്ഥനയ്ക്ക്, പെട്ടെന്ന് ദേഷ്യം വരുന്ന പ്രകൃതമാണ്. അതുകൊണ്ട് ഈ തിരുഹൃദയ തിരുനാളിൻ്റെ അന്ന് ഒന്ന് കുമ്പസാരിക്കാൻ പറ്റുമോ എന്ന് പാവം പെൺകുട്ടി വിചാരിച്ചിരിക്കുക. രണ്ട് കൊച്ചു കുഞ്ഞുങ്ങളും ഉണ്ട്. ഒരു പൊടിക്കൊന്നും സമ്മതിക്കുന്നില്ലേ ഭർത്താവ്. അങ്ങനെ തിരുഹൃദയ തിരുനാളിൻ്റെ അന്ന് നിർബ നിർബന്ധിച്ചിട്ടാണെങ്കിലും മനസ്സിലാ മനസ്സോടെ ആണെങ്കിലും പള്ളിയിൽ പോയി, അവരുടെ ഇടവക പള്ളി. അവിടെ ചെന്നു. അപ്പോൾ അച്ഛൻ ഇരിക്കുന്നുണ്ട്. കുമ്പസാരിക്കാൻ ചെന്ന് നിന്നു. സാധാരണ ഭർത്താവ് പൊട്ടിത്തെറിക്കാറുണ്ട്. നല്ല ക്യൂ ആയിരുന്നു കുമ്പസാരിക്കാനേ. പക്ഷേ ആ പെൺകുട്ടി പറയാ, ചേച്ചി തിരുഹൃദയം ഇടപെട്ടു. ഒരു രണ്ട് മണിക്കൂർ വരിയിൽ നിന്നിട്ടും ശാന്തനായിട്ട് എൻ്റെ ഭർത്താവ് കുമ്പസാരിക്കാൻ വന്ന് നിൽക്കുന്നു. അങ്ങനെ ഭാര്യയും ഭർത്താവും മക്കളും കൂടി കുമ്പസാരിച്ച് കുർബാന സ്വീകരിച്ച ഒരു തിരുഹൃദയ തിരുനാളായിരുന്നു ഈ തിരുനാളെന്ന് അവർ പറഞ്ഞു. എനിക്ക് ഇതൊക്കെ കേൾക്കുമ്പോൾ വലിയ സന്തോഷമാണ്. ഞാനൊരു രഹസ്യം പറയട്ടെ, എനിക്കിപ്പോൾ കുർബാനയ്ക്ക് പോകാൻ തന്നെ പറ്റാത്ത അവസ്ഥയാണല്ലോ. അപ്പോൾ കുമ്പസാരവും നീണ്ടുപോകുന്നു. ഈ തിരുഹൃദയ തിരുനാളൊക്കെ ആഘോഷിച്ചിട്ട് എനിക്ക് കുമ്പസാരിക്കാൻ പറ്റിയിട്ടില്ല, കുർബാന സ്വീകരിക്കാനായിട്ട് പറ്റി. അപ്പോൾ ഞാൻ ഏറെ മാപ്പ് പറഞ്ഞു, ദൈവമേ ഒരിക്കൽ പോലും നിൻ്റെ ഇഷ്ടമാണോ ഇത് എന്ന് ഈ ഓരോ ദിവസവും ഞാൻ ചിന്തിക്കാറില്ല. പക്ഷേ രോഗം വന്നപ്പോൾ എന്തോ ദൈവത്തിൻ്റെ കരുണ കൊണ്ട് ഇത് നിൻ്റെ ഹിതമാണെങ്കിൽ ഇത് തന്നെ നടക്കട്ടെ എന്ന് സന്തോഷത്തോടു കൂടെ ആത്മാർത്ഥമായി പറയാനുള്ളൊരു കൃപ ദൈവം തന്നു എന്നേ ഉള്ളൂ, ദൈവത്തിൻ്റെ വലിയ കരുണ കൊണ്ട്. അങ്ങനെ ആ പെൺകുട്ടി പറഞ്ഞപ്പോൾ എനിക്ക് വൈ വലിയ സന്തോഷമായി, ഭയങ്കര സന്തോഷം. കാരണം കൂദാശകളുടെ സ്വീകരണം ഈ തിരുഹൃദയ തിരുനാളിൽ പല മക്കൾക്കും ഉണ്ടായിട്ടുണ്ട്. അതുപോലെ ഒരു സഹോദരി വിളിച്ചു പറഞ്ഞു, ചേച്ചി ഈ മാതാവിൻ്റെ വിമല ഹൃദയ തിരുനാളും തിരുഹൃദയ തിരുനാളിനെന്ന് എനിക്കൊരു സന്തോഷമുണ്ടായി. മകള് അന്യമതത്തിൽപ്പെട്ട ഒരാളുമായിട്ട് സ്നേഹബന്ധത്തിലായിരുന്നു. ആര് പറഞ്ഞിട്ട് അത് ഒഴിയുന്നുണ്ടായിരുന്നില്ല. അവർ പറയാണ്, ഞാൻ ഈ കാര്യം ചേച്ചിയോട് മാത്രമേ സന്ദേശം ഇട്ടിട്ടുള്ളൂ, മെസ്സേജ് അയച്ചിട്ടുള്ളൂ.
ഈ തിരുഹൃദയ തിരുനാളിൻ്റെ അന്ന് ഞാൻ ഈ കാര്യങ്ങളൊക്കെ പറയുക, ഇതിനെ ദൈവത്തിന് വിട്ടുകൊടുത്തോ എന്നാണ്. ഈ പ്രേമബന്ധങ്ങൾ അകറ്റാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അതിൽ സാത്താൻ വളരെയധികം ശക്തമായിട്ട് ഇടപെടുന്നൊരു മേഖലയാണത്. മനസ്സിലാവില്ലേ പറഞ്ഞു കൊടുത്താൽ. ഭവിഷ്യത്തുകളൊന്നും തലയിൽ കയറുന്ന അവസ്ഥയിലല്ല ഈ കുട്ടികൾ. അതുകൊണ്ട് ഞാൻ പറയും, നമുക്ക് സാധ്യമല്ല, ദൈവത്തിനെല്ലാം സാധ്യമാണ്. പരിശുദ്ധ അമ്മയിലൂടെ നമുക്ക് കൊടുക്കാം. പ്രിയ കൂട്ടുകാരെ, ഈ സഹോദരി പറയുകയാണ്, ചേച്ചി സ്വയം ഒരാളുടെ പുഷിങ്ങില്ലാതെ സ്വയം അവർ വേർപിരിഞ്ഞു നല്ല രീതിയിൽ. അത് തിരുഹൃദയ തിരുനാളിൻ്റെ അന്ന്. ഇതിൽ പരം എന്ത് വേണം അല്ലേ? തിരുഹൃദയ തിരുനാളിന് പാപബോധം കൊടുക്കുക, കുമ്പസാരിക്കാനുള്ള വരം കൊടുക്കുക. വേറൊരു സഹോദരി കൂടെ വിളിച്ചു പറഞ്ഞു, എനിക്കും ചേച്ചി നല്ലൊരു കുമ്പസാരം കഴിക്കാൻ കഴിഞ്ഞു എന്ന്. അപ്പോൾ നമുക്ക് ആശ്വസിക്കാം, ഈശോയുടെ തിരുഹൃദയവും മാതാവിൻ്റെ വിമല ഹൃദയവും നമ്മുടെ പ്രാർത്ഥന എത്ര യോഗ്യതയില്ലെങ്കിലും കേൾക്കുന്നുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ എന്താ ചെയ്യുക? ഈശോയോട് പറയാൻ, ദൈവമേ നിന്റെ ഹിതമാണോ എന്ന് ഒന്ന് തിരിഞ്ഞു നോക്കിയിട്ട് ഈ ജീവിതത്തിൽ കാര്യങ്ങൾ ചോദിക്കാൻ, ഈ ജീവിതത്തിനെ ക്രമപ്പെടുത്താൻ ഓരോ ദിവസവും നിന്റെ ഹിതം നടക്കട്ടെ. നടന്നുകൊണ്ടിരിക്കുമ്പോൾ ഒന്ന് വീണു, അപ്പോഴും പറയണം ഇത് നിന്റെ ഹിതമാണെങ്കിൽ നടക്കട്ടെ. ഒരടി നടക്കാൻ പറ്റാത്ത അവസ്ഥയിൽ എന്നെപ്പോലെ ആയിരിക്കുമ്പോഴും നമുക്ക് പറയാം, ഈശോയെ ഇത് നിന്റെ ഹിതമാണ്. ഞാൻ ഇന്ന് കർത്താവിനോട് പറഞ്ഞു, ദൈവമേ ഇത് നിന്റെ ഹിതമാണല്ലേ, പതുക്കെ ഇത് നിന്റെ ഹിതം തന്നെയാണല്ലേ ഈ അവസ്ഥ, ഈശോയുടെ ഹിതം തന്നെയാണ്. ഞാൻ പറഞ്ഞു അങ്ങനെ ആയിക്കോട്ടെ, എന്നാലും എൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്യാനുള്ളൊരു ആരോഗ്യം തരണമേ എന്ന് ഞാൻ പ്രാർത്ഥിച്ചു. അത് ഈശോയുടെ ഹിതമല്ലെങ്കിലോ? എൻ്റെ ദൈവമേ ഇങ്ങനെ ചിന്തിച്ചാൽ എങ്ങനെയാ ചേച്ചി ജീവിക്കുക എന്നായിരിക്കും ഇപ്പോൾ മനസ്സിൻ്റെ ഉള്ളിൽ പറയുന്നത്. കുഴപ്പമൊന്നുമില്ല കേട്ടോ, നമ്മൾ ചിന്തിച്ചു എന്നേ ഉള്ളൂ. നമുക്ക് പറ്റാവുന്നത് പോലെയൊക്കെ നമ്മുടെ മനസ്സിനെ നമുക്കൊന്ന് ക്രമപ്പെടുത്താം. എന്തായാലും ഈ ഒരു കാര്യം മനസ്സിൽ വെക്കണേ, ഈശോയുടെ തിരുഹൃദയത്തെ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ ഈശോയുടെ തിരുഹൃദയം നമ്മുടെ ജീവിതത്തിൽ എന്താഗ്രഹിക്കുന്നുവോ അത് നമ്മൾ നടപ്പാക്കുന്നുണ്ടോ എന്ന് ഒന്ന് ചിന്തിക്കുന്നത് നല്ലതാണ്. അപ്പോൾ ഈശോയുടെ തിരുഹൃദയ തിരുനാളിൻ്റെ അന്നും മാതാവിൻ്റെ വിമല ഹൃദയ തിരുനാളിൻ്റെ അന്നും ഈശോ നൽകിയ ഓരോ അനുഗ്രഹങ്ങളും എന്നിൽ നിന്നും കേൾക്കുമ്പോൾ പ്രാർത്ഥിക്കണേ, നന്ദി പറയണേ ഈശോയ്ക്ക്. ഞങ്ങൾക്കും ഇതുപോലൊരു ഇടപെടൽ കാണിച്ചു തരണമേ എന്നും കൂടി നമുക്ക് പ്രാർത്ഥിക്കാം. ഇന്ന് നമുക്ക് പതിനൊന്നാം തീയതിയിലത്തെ ജപം ചൊല്ലാം.
ഞങ്ങളുടെ സമാധാനവും ആശ്വാസവുമായ ഈശോയുടെ ദിവ്യഹൃദയമേ, അങ്ങയെ ഞങ്ങൾ ആരാധിക്കുന്നു. പൂർണ്ണ ഹൃദയത്തോടെ അങ്ങയെ ഞങ്ങൾ സ്നേഹിക്കുന്നു. കൃപ നിറഞ്ഞ ഈശോയെ, അങ്ങേ പിതാവിൻ്റെ തിരുമനസ്സിനെ നിറവേറ്റുന്നതിനായി കഠിന പീഡകളും കുരിശുമരണം കൂടെയും സഹിച്ചുവല്ലോ. കർത്താവെ, ഞങ്ങളും ഞങ്ങൾക്കുണ്ടാകുന്ന കുരിശുകളായ സങ്കടങ്ങളെല്ലാം ഏറ്റവും ക്ഷമയോടും സന്തോഷത്തോടും കൂടെ സഹിക്കുവാൻ അനുഗ്രഹം ചെയ്യണമേ. കർത്താവെ, അങ്ങേ മണവാട്ടിയായ തിരുസഭയ്ക്ക് പൂർണ്ണ സ്വാതന്ത്ര്യം കൊടുത്തരണമേ. ഞങ്ങളുടെ പിതാവായ പരിശുദ്ധ പാപ്പായെ സംരക്ഷിക്കണമേ. എല്ലാവരും അങ്ങേ ഏക സത്യസഭയെ അറിഞ്ഞ് ഏക ഇടയൻ്റെ കീഴാകുന്നതിന് വേഗത്തിൽ ഇടവരുത്തണമേ. നിർഭാഗ്യ പാപികളുടെ മേൽ കൃപയായിരിക്കണമേ. ശുദ്ധീകരണ സ്ഥലത്തിലെ ആത്മാക്കളെ ആശ്വസിപ്പിക്കണമേ. അയോഗ്യദാസനായ എൻ്റെ മേലും കൃപയായിരിക്കണമേ. അനുഗ്രഹത്തിൻ്റെ അമ്മയായ മറിയമേ, ദിവ്യഹൃദയത്തിൻ നാഥേ, ഞാൻ അപേക്ഷിക്കുന്നതും ആഗ്രഹിക്കുന്നതുമായ സകല വരങ്ങളും അങ്ങേ ശക്തമായ മാധ്യസ്ഥതയിൽ ശരണപ്പെട്ട് അങ്ങ് വഴിയായി ലഭിക്കുമെന്ന് പൂർണ്ണമായി ഉറച്ചിരിക്കുന്നു. ആമീൻ. മൂന്ന് സ്വർഗസ്ഥനായ പിതാവേ, മൂന്ന് നന്മ നിറഞ്ഞ മറിയമേ, മൂന്ന് തൃത്വസ്തുതി ചൊല്ലാം. ഈശോയുടെ തിരുഹൃദയ ലുത്തിനിയ ചൊല്ലാം. ഇന്നത്തെ സുകൃതജപം. ഈശോയുടെ ദിവ്യഹൃദയമേ, അങ്ങേ തിരുമനസ്സനുഷ്ഠിക്കുവാൻ എനിക്ക് വരം നൽകണമേ. ഇന്നത്തെ സൽക്രിയ. ദൈവ തിരുമനസ് നിന്നിൽ നിറവേറുന്നതിനായി വിശുദ്ധ കുർബാനയ്ക്ക് ഒരു വിസീത്ത നൽകണമേ. ഇന്നത്തെ സൽക്രിയ കേട്ടല്ലോ. ദൈവ തിരുമനസ് നിന്നിൽ നിറവേറുന്നതിനായി, ദൈവത്തിൻ്റെ ഇഷ്ടം നമ്മിൽ നിറവേറുന്നതിനായിട്ടൊരു വിസീത്ത കഴിക്കാൻ നമുക്ക് ഇന്ന് ഈ കാര്യങ്ങളൊക്കെ ചെയ്യാം. അതിനേക്കാൾ ഉപരി ചിന്തിക്കാം. ഒരു ദിവസം കാലത്തെ എഴുന്നേറ്റാൽ നമ്മൾ എന്തൊക്കെ ചിന്തിച്ചു പോകുന്നു, എന്തൊക്കെ പറഞ്ഞു പോകുന്നു. നമ്മളോട് സ്നേഹമില്ലാത്തവർ നമ്മളെ ഉപദേശിക്കാൻ വരുമ്പോൾ എന്തായിരിക്കും നമ്മൾ പറഞ്ഞിട്ടുണ്ടാകുക? അതുപോലെ നമ്മെ ഒരു കൈത്തുമ്പ് പോലും തന്ന് സഹായിക്കാത്തവർ, അല്ലെങ്കിൽ നമുക്കെതിരെ അപവാദം പ്രചരിക്കുന്നവരൊക്കെ നമ്മളോടൊക്കെ സംസാരിക്കുമ്പോൾ നമുക്ക് പെട്ടെന്ന് ദേഷ്യം വരില്ലേ? അപ്പോൾ ഈശോ പറയും, ഇതെൻ്റെ ഇഷ്ടമല്ല എന്ന്. അപ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാവില്ലേ ഇവരോട് സംസാരിക്കാൻ? എന്നിട്ട് നമ്മൾ അകന്ന് നിൽക്കില്ലേ? അപ്പോൾ ഈശോ നമ്മെ നോക്കി പറയില്ലേ, ഇത് തിരുഹൃദയത്തിൻ്റെ ഇഷ്ടമല്ല കേട്ടോ. ഭയങ്കര പുലിവാലാണ് സഹോദരങ്ങളെ ചിന്തിക്കുമ്പോൾ. പക്ഷേ ഈശോയുടെ അടുത്ത് നമ്മൾ യാചിച്ച് പ്രാർത്ഥിച്ചാൽ, മുട്ടിപ്പായി പ്രാർത്ഥിച്ചാൽ ഈശോ നമുക്ക് ഇതിനുള്ള അനുഗ്രഹം തന്നിരിക്കും, ഉറപ്പാണ്. നമുക്ക് ഈശോയോട് പ്രാർത്ഥിക്കാം.
പ്രിയ സഹോദരങ്ങളെ, ഇത് തന്നെയാണ് അർണോൾഡ് എന്ന വൈദികൻ നൂറ്റാണ്ടുകൾക്ക് മുമ്പ് രചിച്ച തിരുഹൃദയ അനുകരണത്തിലും പറയുന്നത്. ഈശോ പറയാണ്, തിരുഹൃദയത്തെ അനുകരിക്കുവാൻ ആഗ്രഹിക്കുന്നവർ ആദ്യം സ്വന്തം ഹൃദയത്തെ ലോകത്തിൽ നിന്നും പിൻവലിക്കണം. ഇതാ കിടക്കുന്നു. വീണ്ടും വീണ്ടും ഇത് തന്നെയാണ് എല്ലാവരോടും ഈശോ പറയുന്നത്. ഇങ്ങനെ പറയാണ് ഈശോ, എൻ്റെ കുഞ്ഞെ, ലോകത്തിന് നാശം, അതിൻ്റെ വശീകരണത്തിനും മായാബന്ധത്തിനും കീഴ്പ്പെട്ട് കിടക്കുന്ന ഹൃദയത്തിനും നാശം. സാത്താനെ മാത്രം നിന്റെ ഹൃദയത്തിൽ നിന്ന് പുറത്താക്കിയാൽ പോരാ, ലോകത്തെയും അതിൽ നിന്ന് ആട്ടി പുറത്താക്കണം. അത് സുഖഭോഗങ്ങളാണ്, ധനബഹുമാനാദികളാണ്, ഭക്ഷണാസക്തികളാണ്. അപ്പോൾ തിരുഹൃദയ അനുകരണത്തിൽ ഈശോ പറയാണ്, ഏതൊരു സംഗതിയിലാണ് എൻ്റെ ഹൃദയവും ലോകവും തമ്മിൽ ഐക്യരൂപമുള്ളത്? ലോകം രഹസ്യമായും പരസ്യമായും തിന്മയെ അനുകൂലിക്കുന്നു, എന്നാൽ എൻ്റെ ഹൃദയമോ പരിശുദ്ധമായിട്ടുള്ളത് മാത്രമേ അംഗീകരിക്കുകയുള്ളൂ. ഇത് തന്നെയാണ് എല്ലായിടത്തും ഈശോ പറയുന്നത്. അതുകൊണ്ട് നമുക്കിത് തന്നെ ചിന്തിക്കാം. തിരുഹൃദയത്തെ അനുകരിക്കാൻ ആഗ്രഹിക്കുന്നവർ ആദ്യം സ്വന്തം ഹൃദയത്തെ ലോകത്തിൽ നിന്ന് പിൻവലിക്കണം. ചെയ്യുന്ന ഒരു കാര്യം യേശുവിൻ്റെ തിരുഹൃദയത്തിന് ഇഷ്ടമുള്ളതല്ല കേട്ടോ. അതുകൊണ്ട് കൂടുതൽ കൂടുതലൊന്ന് നമ്മെ തന്നെ വിശകലനം ചെയ്യാം. ഞാനിങ്ങനെ ഓരോ ദിവസവും ഇരുന്ന് ചിന്തിക്കും. അങ്ങനെ ചിന്തിച്ചു വരുമ്പോൾ ഓരോ മണിക്കൂറിലും നമ്മൾ ഈശോയുടെ തിരുഹൃദയത്തിൻ്റെ ഇഷ്ടമല്ല ചെയ്തുകൊണ്ടിരിക്കുന്നത്. ചിന്തകൾ, വാക്കുകൾ, പ്രവൃത്തികൾ. നമ്മളെ ദ്രോഹിച്ചവരോടൊന്നും നമ്മൾ കയർത്ത് സംസാരിക്കാൻ പാടില്ല. അത് ഈശോയുടെ തിരുഹൃദയത്തിന് ഇഷ്ടമല്ല. നമ്മൾ പറയാ, അതിന് ന്യായം ഇല്ലല്ലോ, എൻ്റെ ഭാഗത്തല്ലേ ന്യായം, അപ്പം ഞാൻ ഇങ്ങനെ സംസാരിച്ചു. ഏ, ഈശോയ്ക്ക് അത് ഇഷ്ടമല്ല. അപ്പോൾ നമുക്ക് പ്രാർത്ഥിക്കാം, ദൈവമേ, നിൻ്റെ തിരുഹൃദയത്തിൻ്റെ ഇഷ്ടം എന്താണോ അത് മാത്രം എൻ്റെ വാക്കിലും പ്രവൃത്തിയിലും ചിന്തയിലും കടന്നു വരാൻ നീ എന്നെ അനുഗ്രഹിക്കണമേ എന്ന്. ഈ ദിവസങ്ങളിൽ ഈശോയുടെ തിരുഹൃദയ അനുഭവങ്ങൾ കിട്ടിയിട്ടുള്ളവർ, മാതാവിൻ്റെ വിമല ഹൃദയ അനുഭവങ്ങൾ കിട്ടിയിട്ടുള്ളവർ എന്നോട് മെസ്സേജ് ഇടുമ്പോൾ ഓരോരോ അനുഭവങ്ങൾ ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവെക്കുകയാണ്. ഈശോയുടെ തിരുഹൃദയത്തിൻ്റെ എല്ലാവിധ അനുഗ്രഹങ്ങളും നമുക്ക് ലഭിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ആമീൻ.